Hi friends, I am Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ SUIT PIECE collections ആണ്. ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻ ആണ്. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് സെറ്റ് കോട്ടണിലുള്ളതാണ്. ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിൽ ഈ ഒരു നെക്ക് പാറ്റേണിൽ ആ ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഒരു ലക്നോവി ടൈപ്പ് വർക്കാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു സെറ്റ്. ഇതിൻ്റെ അകത്തുള്ള ബോട്ടം ആണെങ്കിലും സെയിം തന്നെ ആ ഒരു പ്ലെയിൻ ബോട്ടമാണ് കോട്ടണിലുള്ളത്. അതുപോലെ സോഫ്റ്റ് കോട്ടണിലുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആക്കാവുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി Dupatta. നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു യെല്ലോ ആൻഡ് ബ്ലാക്ക് ആണ് ഈ ഒരു ദുപ്പട്ടയിലെ ഡിസൈൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചാർട്ടിലുമാണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. ഒരു baby pink with off white ആണ്. ഇതൊരു കുർത്ത പാറ്റേണിൽ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. Dupatta ഒഴിവാക്കി വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിലുള്ള ബോട്ടം ആണേലും ഈ ഒരു പിങ്ക് കളറിൽ വന്നേക്കുന്ന ദുപ്പട്ടയും ഈ ഒരു ഫ്ലോറൽ ഡിസൈനിലുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു ഗ്രീൻ ആണ്. Pista green with off white ആണ് നെക്സ്റ്റ് ചാർട്ട്. ടോപ്പ് ബോട്ടം ആ ഒരു സെയിം കളറിലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ഇതിലുള്ള Dupatta വന്നേക്കുന്നതും. നല്ല സോഫ്റ്റ് കോട്ടണിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും എയ്റ്റ് നയൻറ്റി ആണ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു pink purple with off white ആണ്. ആ ഒരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു ലാവൻഡറും പിങ്കും കൂടെ ഒക്കെ ചേർന്ന ഒരു കളറാണ്. ഇതാണ് ഇതിലുള്ള ബോട്ടം ആൻഡ് Dupatta ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസും എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് സെറ്റ് ഒരു റൂബി cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു pink purple with off white ആണ് കോമ്പിനേഷൻ. ഒരു കുഞ്ഞു കുഞ്ഞു ഡിസൈൻ ആണ്, ഒരു ഫ്ലോറൽ ഡിസൈൻ. അതുപോലെ നെക്കിന് താഴെയായിട്ട് ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആക്കാവുന്ന ഒരു സെറ്റാണ്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. റൂബി cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്തൊരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ വന്നേക്കുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ഡയഗണൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. രണ്ടേകാൽ മീറ്റർ ആണ് ഈ ഒരു ദുപ്പട്ടയുടെ ലെങ്ത്. നല്ലൊരു വിഡ്ത്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ല ഒരു ലാവൻഡർ ഷെയ്ഡിലാണ്. ലാവൻഡർ വിത്ത് ആ ഒരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. റെഗുലർ വെയർ ആക്കാവുന്ന ഒരു സെറ്റാണ്.
നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നു. ഇതാണ് ഇതിനകത്തുള്ള ഒരു ബോട്ടം വന്നേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയിലും ഈ ഒരു ലാവൻഡർ ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ ആണ്. ഒരു lighter green with off white and lavender ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ടോപ്പും ബോട്ടവും സെയിം തന്നെ ഫാബ്രിക് ആണ്. Dupatta നല്ലൊരു SOFT COTTON ആണ് Dupatta ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രേ ആണ്. ഗ്രേ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണിത്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം. ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ ഒരു ഡിസൈനിലുള്ളതാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. നെക്സ്റ്റ് സെറ്റും ഒരു ലൈറ്റർ കോഫി ഷെയ്ഡിലാണ്, വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്കിന് താഴെയായിട്ട് ഈ ഒരു സ്ക്വയർ പാറ്റേണിൽ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ബോട്ടത്തിൽ വന്നേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയാണേലും സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു Dupatta. ഇതും നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. ഇതിലെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് നല്ലൊരു dusty pink with off white ആണ് കോമ്പിനേഷൻ. ഈ കാണുന്ന വർക്കാണ് യോക്കിൽ ചെയ്തേക്കുന്നത്. ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളർ ടോണിൽ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ബോട്ടം, ഒരു റൂബി cotton ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ദുപ്പട്ടയാണെങ്കിൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയുമാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഒരു പേൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. നല്ലൊരു ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ജാൽ ഡിസൈൻ ആണ്. ഇതാണ് ഇതിലുള്ള Dupatta വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ചാ ഒരു പൗഡർ ബ്ലൂ ആണ്. ബ്ലൂ വിത്ത് ആ ഒരു ഗ്രേ കോമ്പിനേഷനിലുള്ളതാണ്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതാണ് ഇതിന്റെ ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ കാണുന്ന Dupatta. ഇതിന്റെ പ്രൈസും six ninety five. Next set നല്ലൊരു semi silk ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പാർട്ട് വേണമെങ്കിൽ നമുക്ക് ഹെമ്മിൽ കൊടുക്കാം. ഒരു സ്മോൾ സ്മോൾ മിറർ വർക്കാണ് ഫുള്ളായിട്ട് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ടുണ്ട്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു കളറിൽ വന്നേക്കുന്നു. ഒരു ലൈറ്റർ സഫയർ ആണ് കളർ വന്നേക്കുന്നത്. Dupatta വന്നേക്കുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ ഫുൾ വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി.
നെക്സ്റ്റ് സെറ്റും semi silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. യോക്ക് പാർട്ടിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു വർക്കാണ്, കോഫി ബ്രൗൺ കോമ്പിനേഷനിലുള്ളതാണ്. അതേപോലെ ഇതിനകത്തുള്ള ഒരു ബോട്ടം ആണെങ്കിലും കോഫി ബ്രൗൺ കളറിലുള്ള cotton ബോട്ടം, Dupatta ORGANZA യിൽ നല്ലൊരു സ്കാലപ്പ് വർക്കൊക്കെ ചെയ്തേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. നല്ലൊരു മട്ക സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ ഹാൻഡ് വർക്ക് ആണ് യോക്ക് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. ടോപ്പ് ബോട്ടം Dupatta വരുന്നത് നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ആൻഡ് Dupatta വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ silk ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഫുള്ളായിട്ട് വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഓഫർ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് set നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ. ക്രോസ് സ്റ്റിച്ചസ് എംബ്രോയ്ഡറി ആണ്. ബ്ലാക്ക് വിത്ത് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ആൻഡ് ബോട്ടം ആണെങ്കിൽ ഈ ഒരു കളറിൽ വന്നേക്കുന്ന ഒരു ബോട്ടം ആൻഡ് Dupatta വരുന്നതും ഈ ഒരു semi silk ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. അതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഷെയ്ഡ് നല്ല ഒരു പീച്ച് കളർ, ഒരു പിങ്ക് പീച്ചാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഹാൻഡ് വർക്കാണ് യോക്ക് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു കട്ട് ബീഡ്സിന്റെ വർക്കും ത്രെഡ് വർക്കുമാണ്. ആ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതാണ് ടോപ്പിന്റെ വ്യൂ വന്നേക്കുന്നത്. ബോട്ടം ആണെങ്കിൽ ഈ ഒരു ഗ്രേ കളറിലുള്ള ഒരു ബോട്ടം കൊടുത്തേക്കുന്നു. ദുപ്പട്ടയും നല്ല ഒരു സിൽക്കി ദുപ്പട്ടയാണ്. ആ ഒരു ഗ്രേ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയും ഈ ഒരു സെറ്റിന്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും ഒരു സെമി muslin ഫാബ്രിക്കിലാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്നു. യോക്കില് നല്ലൊരു റിച്ച് ആയിട്ടുള്ള കട്ട് ബീഡ്സിന്റെ വർക്കാണ് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിൽ തന്നെ സെൽഫായിട്ടൊരു ലൈൻ പാറ്റേൺ ആണ് പോയേക്കുന്നത്. ഇതിന്റെ കൂടെയുള്ള ആ ഒരു ബോട്ടം ആണെങ്കിലും ഒരു ലൈറ്റർ ഗ്രീൻ, ആ ഒരു വർക്കിന്റെ സെയിം തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. Dupatta വരുന്നതും ORGANZA യിലും നല്ലൊരു വർക്കുള്ള ഒരു Dupatta, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ORGANZA യാണ് Dupatta ചെയ്തേക്കുന്നത്. എൻഡ് സൈഡിൽ ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു Dupatta. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും nine hundred fifty. Next set വന്നേക്കുന്നതും നല്ലൊരു പീച്ച് കളറിലുള്ളതാണ്. ഒരു semi silk ഫാബ്രിക്കിൽ യോക്കില് ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. നെക്കിന് താഴെയായിട്ട് നല്ലൊരു വർക്കാണ്. ഒരു ഒരു ഓറഞ്ചിഷ് പീച്ചാണ് കളർ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം ടോൺ തന്നെയാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും സെയിം ടോണിൽ തന്നെ ഒരു സെമി ലിനൻ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിൽ നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റാണേലും ഒരു CHANDERI ഫാബ്രിക്കിലാണ്. നല്ലൊരു ബ്ലൂ വിത്ത് റാണി പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഒരു ഫുള്ളായിട്ട് മിറർ വർക്കാണ് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിൽ ഈ ഒരു പിങ്ക് കളറിലുള്ള ബോട്ടം കോട്ടണിലുള്ളതാണ്. നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇങ്ങനെ വരും. നല്ലൊരു പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്, ഡബിൾ ഷെയ്ഡഡ് Dupatta. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ഷെയ്ഡിലുള്ള ഒരു സെറ്റാണ്. ഡാർക്കർ മെറൂൺ വിത്ത് ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ. യോക്ക് പാർട്ടിൽ നല്ലൊരു വർക്കാണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു semi silk ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെ ഇതാണ് ടോപ്പിന്റെ വ്യൂ, ഇങ്ങനെ വരും. ഇതിനകത്തും ആ ഒരു ബോട്ടം കൊടുത്തേക്കുന്നത് ചിക്കു ഷെയ്ഡിലുള്ള cotton bottom. And dupatta double shaded ആണ്, ചിക്കു ആൻഡ് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും nine hundred fifty. Next set വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് ഒരു semi silk ആണ് ഫാബ്രിക് വന്നത്. നമുക്കൊരു റെഗുലർ വെയർ ആക്കാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളി മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഒരു കുഞ്ഞു കുഞ്ഞു ഡിസൈനുമാണ്. ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം, ബ്ലാക്ക് ഷെയ്ഡിലുള്ള ബോട്ടമാണ്. ദുപ്പട്ടയും ആ ഒരു semi silk ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് നയൻറ്റി ആണ്. ഇതിന്റെ എൻഡ് സൈഡിൽ ഇതിന്റെ പല്ലവിലും ഈ ഒരു മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണേലും ബ്ലാക്ക് വിത്ത് റെഡ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. ഫുള്ളി ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു മിറർ വർക്ക് ആണ് വന്നേക്കുന്നത്. നല്ല ലെങ്ത്തും വിട്ടുമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം. ആൻഡ് ദുപ്പട്ടയിലും ഈ ഒരു പല്ലവില് മിറർ വർക്ക് ഒക്കെ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. എൻഡ് സൈഡിൽ ടാസിൽസും ഉണ്ട്. ഇതാണ് ഇതിന്റെ ആ ഒരു പല്ലവ് പാർട്ടിൽ മിറർ വർക്ക് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും നല്ല കോട്ടണിലുള്ള സെറ്റാണ്. ബ്ലാക്ക് ചാർട്ടിലാണ്, ബ്ലാക്ക് വിത്ത് ക്രീമാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്.
നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് ഇങ്ങനെ വരും. ഈ ഒരു സെറ്റിന്റെ വ്യൂ എൻഡ് സൈഡിൽ നല്ലൊരു ക്രോഷ്യോ ലേസ് വർക്ക് ഒക്കെ കൊടുത്തേക്കുന്ന സെറ്റാണ്. നല്ലൊരു ഫ്ലെക്സ് cotton ആണ് ഫാബ്രിക്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഹെം പാർട്ടിൽ ഈ ഒരു ലേസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു കേരള ക്രീം കളറിലുള്ള cotton ബോട്ടം, ദുപ്പട്ടയാണേലും ഷിഫോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിനകത്ത് ഈ ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും നല്ലൊരു റെഡ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. അതൊരു ബോഡി പാർട്ട് CHANDERI ഫാബ്രിക്കും യോക്ക് കോട്ടണിലാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ലൊരു പാറ്റേണിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ സൈഡിലത്തെ പാർട്ടിൽ ഈ ഒരു ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇത് സ്ലീവ്സിന്റെ പാർട്ടിൽ കൊടുക്കാവുന്ന പോർഷനാണ്. അതേപോലെ ഇതിന്റെ കൂടെ ഈ ഒരു ബ്ലാക്ക് ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു സെറ്റിന്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നത് nine hundred fifty. Next combination ആണെങ്കിലും ബ്ലാക്ക് വിത്ത് ബ്ലൂ ആണ് വന്നേക്കുന്നത്. ഈ ഒരു മിറർ വർക്ക് ആണ്. അതേപോലെ ഇതിന്റെ കൂടെ ബ്ലാക്ക് ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും ആ ഒരു സെയിം കോമ്പിനേഷനിൽ തന്നെയാണ്. പല്ലവില് മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് സെറ്റും ഒരു semi silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഇതിനകത്ത് സെൽഫായിട്ടുള്ള ഒരു ജക്കോട്ട് വീവിങ്, അതുപോലെ യോക്കിൽ ഇങ്ങനെ ഒരു പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. ഹെമ്മിലും ആ ഒരു സെയിം തന്നെ പാച്ചസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു മെറൂൺ കളറിലുള്ള cotton ബോട്ടം, Dupatta വരുന്നതും ഒരു സെമി സിൽക്കിലുള്ളതാണ്. ഈ ഒരു ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ. ഇതിന്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഈ ഒരു KOTA ഫാബ്രിക്കിലുള്ള സെറ്റാണ്. യോക്കിൽ ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം തന്നെ ആ ഒരു കളറിലാണ്, റോയൽ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റോയൽ ബ്ലൂ കളറിലുള്ള സെറ്റാണ്. ഈ ഒരു വർക്കാണ് നെക്ക് ലൈനിൽ കൊടുത്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയാണേലും ഫുള്ളായിട്ട് ആ ഒരു സൈഡ് പാർട്ടൊക്കെ നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ചെയ്തേക്കുന്നത്. അതുപോലെ നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെയും പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും ഒരു ഒരു പിങ്ക് കളറിൽ വന്നേക്കുന്നതാണ്. semi silk ഫാബ്രിക്കിൽ ഇതിന്റെ ഹെം പാർട്ടിലാണ് ഈ ഒരു ഒരു പാച്ചസ് കൊടുത്തേക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് സ്ലീവ്സിലോ അല്ലെങ്കിൽ നെക്കിലോ ഒക്കെ വേണമെങ്കിൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്.
ഒരു പിങ്ക് പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം പെയർ ചെയ്തേക്കുന്നത്, ബ്ലൂ ഷെയ്ഡിലുള്ളത് cotton ബോട്ടം. ദുപ്പട്ടയാണെങ്കിലും ജോർജറ്റ് ഫാബ്രിക്കിലുള്ള നല്ലൊരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും semi silk ആണ് ഫാബ്രിക്. യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു കട്ട് ബീഡ്സിന്റെ വർക്കും അതുപോലെ ത്രെഡ് വർക്കും ആണ് കൊടുത്തേക്കുന്നത്. ഒരു പെയിൽ ഗ്രീൻ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിനകത്ത് പീച്ച് കളറിലുള്ള cotton സിൽക്കിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. Dupatta വരുന്നതും ഈ ഒരു ജോർജറ്റിൽ നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഈ ഒരു സ്കാലപ്പ് ഒക്കെ കൊടുത്തേക്കുന്ന ഒരു Dupatta ഈ ഒരു വീവിങ് സ്റ്റൈലിൽ വന്നേക്കുന്നു. ഈ ഒരു സെറ്റിലെ പ്രൈസ് വരുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റ് ആണേലും നല്ലൊരു ബ്ലൂ വിത്ത് റാണി പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ പ്ലെയിൻ ബ്ലൂ ആണ്. അതിൽ ആ ഒരു പിങ്ക് കോമ്പിനേഷനിലുള്ള ഒരു പാച്ചസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്, പിൻടക്ക് ചെയ്തേക്കുന്നു. അതുപോലെ ഇതാണ് ഈ ഒരു പിങ്ക് കളറിലുള്ള cotton ബോട്ടം. CHANDERI ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ് സെറ്റിൽ വന്നേക്കുന്നത്. ആ ഒരു ഓറഞ്ചും ബ്ലൂവും റാണി പിങ്കും ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. ഈ ഒരു സെറ്റിലെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും കോട്ടണിലുള്ളതാണ്. നല്ലൊരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻ. അതുപോലെ ഇതൊരു ഹെമ്മിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് നെക്ക് ലൈനിൽ വേണമെങ്കിലും ഈ ഒരു പാച്ചസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു റാണി പിങ്ക് കളറിലുള്ള cotton ആണ് ബോട്ടം. Dupatta ഷിഫോണിലുള്ളത്, ബോർഡർ ചെയ്തേക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നതും eight ninety. Next cotton chungidi collection ആണ്. Off white with mustard yellow ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്കിലാണ് ഈ ഒരു മസ്റ്റേർഡ് കോമ്പിനേഷനിലുള്ള യോക്ക് പീസ് വരുന്നത്. ഇതിൽ തന്നെ ആ ഒരു ഡൈ ചെയ്തേക്കുന്നതാണ്. വൈറ്റ് ആണ് ബേസ് കളറ്. ഇതാണ് ഇതിന്റെ ബോട്ടം കൊടുത്തേക്കുന്നത്, മസ്റ്റേർഡ് ടോണിലുള്ള cotton ബോട്ടം. Dupatta വന്നേക്കുന്നതും ഈ ഒരു മസ്റ്റേർഡ് വിത്ത് ഓഫ് വൈറ്റ് ആണ്. സൈഡൊക്കെ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇത് ടു ട്വന്റി ഫൈവേ ഉള്ളൂ ലെങ്ത്, ദുപ്പട്ടയുടെ ലെങ്ത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു വൈറ്റ് വിത്ത് ഓറഞ്ച് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു സെയിം തന്നെ ഓറഞ്ച് കളറിലുള്ള ബോട്ടമാണ്, ചുങ്കിടി ഡിസൈനിലുള്ള ബോട്ടം ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്ന ബോട്ടമാണ്. അതേപോലെ ദുപ്പട്ടയാണെങ്കിലും ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഈ ഒരു ചുങ്കിടി പാറ്റേണിലുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും ചുങ്കിടിയിലുള്ളതാണ്. റെഡ് വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എയ്റ്റ് നയൻറ്റി റേറ്റിൽ വന്നേക്കുന്നതാണ്. ഇതാണ് ടോപ്പിന്റെ വ്യൂ വന്നേക്കുന്നത്. ടോപ്പിന്റെ ഫ്രണ്ട് പാർട്ടിലാണ് ഈ ഒരു ഡിസൈൻസ് കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യേണ്ടതാണ്. അതേപോലെ ഇതിന്റെ ബാക്ക് പാർട്ടിൽ ഈ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്.
ബോട്ടം ആണെങ്കിലും ഈ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. അതിലും ഇതിങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്താണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതാണ് Dupatta കൊടുത്തേക്കുന്നത്. റെഡ് വിത്ത് ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. സെറ്റിന്റെ പ്രൈസും എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ. ചുങ്കിടി പാറ്റേണിലുള്ള സെറ്റാണ്. എയ്റ്റ് നയൻറ്റി റേറ്റ് ആണ് ഇതിനും വന്നേക്കുന്നത്. നല്ലൊരു cotton ആണ് ഫാബ്രിക് വരുന്നത്. ഇതാണ് ആ ഒരു ടോപ്പിന്റെ വ്യൂ. അതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ. Dupatta വരുന്നതും ഡബിൾ ഷെയ്ഡായിട്ടാണ് ഇങ്ങനെ വരും. മിഡിൽ പാർട്ടിൽ ഈ ഒരു റെഡും എൻഡ് സൈഡിൽ ഗ്രീനുമാണ് കളർ വന്നേക്കുന്നത്. ടു ട്വൻറ്റി ഫൈവ് ലെങ്ത്തിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. നല്ലൊരു മാംഗോ യെല്ലോയാണ് colour. Top bottom dupatta same colour ചാർട്ടിൽ തന്നെയാണ്. ഇതും ഫുള്ളായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് എടുക്കേണ്ട ഒരു സെറ്റാണ്. ഇതിന്റെ ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ഡിസൈനിലും ബാക്ക് പാർട്ടിൽ ഈ ഒരു ബൂട്ടി ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു യെല്ലോ ഷെയ്ഡിലുള്ള cotton ആണ് ബോട്ടം. ഈ ഒരു ബാന്തിനി ഡിസൈൻ ആണ്. ദുപ്പട്ടയിലും ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതും നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല, ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കേണ്ട ഒരു സെറ്റാണ്. ഇതിൻ്റെയും പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു മസ്റ്റേർഡ് വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ. ഇതാണ് ടോപ്പിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ ഈ ഒരു ബോട്ടം ആണെങ്കിലും റെഡ് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. അതേപോലെ ദുപ്പട്ടയിലും ഈ ഒരു ബാന്തിനി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ വ്യൂ. യെല്ലോയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും എയ്റ്റ് നയൻറ്റി. ഇന്നത്തെ SUIT PIECE collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.